british രാജകുടുംബത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പൊതുവേ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അവരുടെ രാജകീയ കാര്യങ്ങൾ മുതൽ രാജകുടുംബത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം വരെ അതിൽ ഉൾപ്പെടും. അത്തരമൊരു പ്രധാനപ്പെട്ട കാര്യമാണ് രാജകുടുംബത്തിന്റെ സ്വത്ത് സംബന്ധിച്ചുള്ള വിവരങ്ങളും. The crown estate വഴി കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ ഭൂമിയുടെ പതിനാറ് ശതമാനം സ്വത്തുക്കളും british രാജകുടുംബത്തിന്റെ സ്വന്തമാണത്രേ. വലിയ വലിയ എസ്റ്റേറ്റുകൾ മുതൽ നഗര കേന്ദ്രങ്ങൾ വരെ രാജകുടുംബത്തിന്റെ അധീനതയിലുണ്ട്. ഇതുവഴി കോടിക്കണക്കിന് വരുമാനമാണ് അവർക്ക് ലഭിക്കുന്നത്. പാരമ്പര്യമായി ലഭിച്ചു വരുന്ന സ്വത്ത് എലിസബത്ത് രാജ്ഞിയുടെ മരണശേഷം ചാൾസ് രാജാവിന്റെ കൈകളിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. കിരീടാവകാശികളാണ് ഈ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. രാജാവ് ഈ സമ്പത്തിന്റെ ഉടമയായിരിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഉടമസ്ഥയിലായിരിക്കില്ല ഇവ. ചാൾസ് മൂന്നാമൻ രാജാവ് ആറ് പോയിന്റ് ആറ് ബില്യൺ ഏക്കർ ഭൂമിയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. Britain, Ireland, Scotland, Wales, Canada, Australia എന്നിവിടങ്ങളിലെല്ലാം രാജകുടുംബത്തിന്റെ സ്വത്ത് വ്യാപിച്ചു കിടക്കുന്നു. ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന രാജ്യങ്ങളാണ് ഇവയെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജകുടുംബം നാലായിരത്തി തൊണ്ണൂറ് പോയിന്റ് എട്ട് ദശലക്ഷം ഡോളർ വരുമാനം നേടിയെന്നാണ് റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ രാജകുടുംബത്തിന്റെ ആഗോള സ്വത്തിന്റെ ആകെ മൂല്യം പതിനഞ്ച് പോയിന്റ് ആറ് ബില്യൺ പൗണ്ടാണ്. ലോകത്തിന്റെ പതിനാറ് ശതമാനം ഭാഗം സ്വന്തമാക്കി british രാജകുടുംബമാണ് ഒന്നാം സ്ഥാനത്തുള്ളതെങ്കിലും saudi അറേബ്യയിലെ അബ്ദുള്ള രാജാവാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എട്ട് ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര മൈൽ ഭൂമിയാണ് saudi രാജകുടുംബത്തിന്റെ സ്വത്ത്. രാജകുടുംബത്തിന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്ന ക്രൗൺ എസ്റ്റേറ്റ് ആണ് റിയൽ എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കൽ, ഷോപ്പിംഗ് സെന്ററുകൾ നിയന്ത്രിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. മണൽ, ചരൽ, ചുണ്ണാമ്പ് കല്ല്, കൽക്കരി എന്നിവയിലും മറ്റ് അസംസ്കൃത വസ്തുക്കളും കൈകാര്യം ചെയ്യൽ ഇവയൊക്കെയാണ് ഈ സംഘടന നടത്തുന്നത്.